Hello guys, welcome my YouTube channel. ഇപ്പം നമ്മളുടെ കുക്കിംഗ് വീഡിയോ ആണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പം ഒരു മീനിൻ്റെ പരിഞ്ഞിൽ കിട്ടിയായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം വലിയൊരു മീൻ വാങ്ങിയായിരുന്നു. അപ്പം അതിനകത്ത് സത്യം അതിനകത്ത് ഇത്രയും വലിയൊരു പരിഞ്ഞിലുണ്ടായിരിക്കും ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പം മീൻ നമുക്ക് കട്ട് ചെയ്തായിരിക്കും കിട്ടുന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ അത് രണ്ട് പീസായിട്ടൊന്ന് കട്ടായി കിടന്നത്. പിന്നെ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പം വൃത്തിയാക്കുന്നതിനിടയ്ക്ക് കുറച്ചൊക്കെ നമുക്ക് വെള്ളത്തിലങ്ങ് പോയായിരുന്നു. അപ്പം എന്തായാലും ബാക്കി നമ്മളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഒരു തോരൻ പോലെ ആക്കാനാണ് ഇന്നത്തെ പരിപാടി. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാനിൽ എണ്ണ ചൂടായതിനു ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തത്. കാരണം ഞാൻ ഇന്നിതിവിടെ മുളക് പൊടി ചേർത്താണ് വെക്കുന്നത്. സാധാരണ ഇത് കോട്ടയത്ത് മമ്മി ഉണ്ടാക്കി തരും. അവിടെ മമ്മി തേങ്ങ ഒതുക്കിയാണ് ചെയ്തു തരുന്നത്. തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ഒതുക്കി അതിനകത്ത് ചേർത്ത് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പം അതിനൊരു മഞ്ഞ കളറായിരിക്കും. പിന്നെ അവിടെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇന്നിവിടെ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. കാരണം തേങ്ങ മക്കൾക്ക് തേങ്ങ ഇട്ടത് അധികം കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ തേങ്ങ ഒഴിവാക്കിയാണ് ഇത് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. അപ്പം ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവോള ചേർത്ത് കൊടുക്കുക. അപ്പം നാട്ടിലൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഇത് ചെറിയ ഉള്ളി ഇട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് അത്. ചെറിയ ഉള്ളി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഏത് കറിയിലിടുമ്പോഴും അതിനൊരു ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് സവോള എല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണിനടുത്ത് മുളക് പൊടി. ഒരുപാട് മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം ഇതിന് കുറച്ചുകൂടെ എരിവ് നിൽക്കേണ്ട നമ്മുടെ കുരുമുളകിന്റെ ടേസ്റ്റാണ്. അപ്പം അതിനനുസരിച്ചൊരു ശകലം മുളക് പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ ഒരല്പം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ എണ്ണയിലൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് പരിഞ്ഞിൽ ചേർത്ത് കൊടുക്കാം. അപ്പം പരിഞ്ഞിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളമൊന്നും വേണ്ട, കാരണം പരിഞ്ഞിലിനകത്ത് തന്നെ നല്ല വെള്ളമുണ്ട്, ഒരു കുഴഞ്ഞ രൂപത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുവാണ് ചെയ്യേണ്ടത്. ഈ വെള്ളമെല്ലാം ഒന്ന് പറ്റി കഴിയുമ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ അത് വേകാനുള്ളതേ ഉള്ളൂ. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇനി ഇതിപ്പോൾ റെഡിയായി കിട്ടും. അപ്പം ഞാനിതെല്ലാം ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് കൊത്തി ഇളക്കി ഇട്ട് കൊടുത്തു, കാരണം അത് കട്ട പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇളക്കി ഇട്ട് കൊടുത്ത് പിന്നെ അടച്ചു വെച്ച് വേവിക്കുവാണ്. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു മൊത്തം ഒരു ആറ് മിനിറ്റ് എടുത്ത് കാണും. അപ്പോൾ അതിന് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പൊക്കെ ഞാൻ നമ്മുടെ മത്തിയുടെ പരിഞ്ഞിലൊക്കെ ഇതുപോലെ കഴിച്ചിട്ടുള്ളൂ. കൊല്ലത്ത് എൻ്റെ വീട്ടിൽ ഇതുപോലെ ഒന്നും ചെയ്യത്തില്ല. അവിടെ നമുക്ക് മീൻ വറക്കുന്ന കണക്ക് പരിഞ്ഞിൽ എണ്ണയിൽ വറുത്ത് തരത്തേ ഉള്ളൂ അരപ്പിട്ടിട്ട്. കോട്ടയത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഇതുപോലെയൊക്കെ കഴി ഒരു തേങ്ങ ഇട്ട രീതിയിൽ അത് കഴിക്കുന്ന അവിടെ വന്നതിന് ശേഷമാണ്. എൻ്റെ വീട്ടിൽ പൊരിച്ച് തരത്തേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ദേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് ആ വെള്ളമെല്ലാം പറ്റി നല്ല പോലെ അതിങ്ങനെ നമുക്ക് നല്ലൊരു ഉപ്പുമാവൊക്കെ കണക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാനായിട്ട് പറ്റും, ചെറിയ ചെറിയ തരികളായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യാറാകുമ്പത്തേന് കുരുമുളക് പൊടി കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പം സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയായിരുന്നു. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറേ വീഡിയോസൊക്കെ ഞാൻ നോക്കിയായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ ഒരു ഐറ്റം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത് ചെയ്ത് നോക്കുന്നത്. കാരണം നമ്മൾ പരിഞ്ഞിലിങ്ങനെ വാങ്ങാനായിട്ട് ഇവിടെ മാർക്കറ്റിലൊക്കെ വെച്ചേക്കും. പക്ഷെ ഞങ്ങളിങ്ങനെ പരിഞ്ഞിലായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു പരിഞ്ഞിൽ കൊണ്ടുപോയി എന്ത് ചെയ്യുന്നുള്ള ഒരു ഐഡിയ ഒന്നും എനിക്കില്ലായിരുന്നു. അപ്പം ഇത്തവണ നമ്മളിങ്ങനെ മീൻ വാങ്ങിയപ്പം യാദൃശ്ചികമായി അങ്ങനെ കിട്ടിയത് കൊണ്ട് ഒന്ന് വെച്ച് നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു, ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. അപ്പൊ ഇനി ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.
സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സൂപ്പറാണോ?
ആ, നല്ല സൂപ്പറുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.